Kannur തലശ്ശേരിയിലെ റീൽ ചിത്രീകരണത്തിൽ 4 +1 +2 വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. Reporter impact. Mubarak HSS സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. ബസ്സിൽ തൂങ്ങിയുള്ള റീൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെയാണ് നടപടി. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന ആ കുട്ടികളെ ഒന്ന് വിളിച്ചുപദേശിച്ചൊക്കെ വിട്ടാൽ മതി. ഇപ്പോൾ സസ്പെൻഷനാണ്, കാരണം അതൊരു താക്കീതാണ് എന്നർത്ഥത്തിലായിരിക്കുമല്ലേ സസ്പെൻഷൻ. ആ കുട്ടികളെ വിളിച്ച് വളരെ കൃത്യമായിട്ട് MVDയുടെ സാന്നിധ്യത്തിൽ ഒന്ന് കൗൺസിൽ ചെയ്യേണ്ടതുണ്ട് അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, ഈ 4 പേർ മാത്രമല്ല, കൂടുതൽ വിദ്യാർത്ഥികൾ ഇങ്ങനെയുള്ള അഭ്യാസ പ്രകടനങ്ങളിലൊക്കെ ഭാഗമായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ ഇവർക്കെതിരെ സസ്പെൻഷൻ നടപടിയാണ് സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. മുബാറക് HSS സ്കൂളിലെ +1 +2 വിദ്യാർത്ഥികളാണ്. ഇവരാണ് ഈ രീതിയിൽ അഭ്യാസ പ്രകടനം നടത്തുകയും അതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലായിരുന്നു അരുൺകുമാർ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് നടപടി വരുന്നത്. 4 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഈ വിദ്യാർത്ഥികളെയും ഒപ്പം തന്നെ രക്ഷിതാക്കളെയൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ഒരു താക്കീതൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ഓക്കെ,
അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
കറക്റ്റ്.
അതിനാവശ്യമായ നടപടികളാണ് ഇപ്പോൾ സ്കൂളിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ആ വിദ്യാർത്ഥികളെ ഒരു പരിധിക്കപ്പുറം അവരെ സമ്മർദ്ദത്തിലാക്കുകയും അരുത്. പിള്ളേരാണ് ഇത്തരം വികൃതികളൊക്കെ കാണിക്കുന്നത്. കുരുത്തക്കേട് ഇച്ചിരി കൂടിപ്പോയ കുരുത്തക്കേടെന്ന് കൂട്ടിയാൽ മതി. പിള്ളേരെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ പോയാൽ വീഴും, അതാണ് പ്രശ്നം. വണ്ടിയാണ് തലവണ്ടി, ജീവൻ എടുത്തിട്ട് റീല് കളിക്കണോ എന്നുള്ളത് കുട്ടികളോട് പറഞ്ഞ് അവരെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. കുട്ടികളാണ്, തിളയ്ക്കേണ്ട പ്രായമാണ്. സസ്പെൻഷനൊക്കെ കൊടുത്ത് അതങ്ങ് പെട്ടെന്ന് പിൻവലിക്കുന്നതാണ് നല്ലത്. ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ വേണ്ട, നാളെ തന്നെ സസ്പെൻഷൻ ആ സ്കൂൾ അധികൃതർ പിൻവലിക്കണം എന്നുള്ളതാണ് നമ്മളുടെയും ഒരു അഭ്യർത്ഥന. നമ്മളാണ് ആ വാർത്ത കൊടുത്തത്. ഒരു ഉപദേശമൊക്കെ മതി, അതിനും അപ്പുറത്തേക്ക് സസ്പെൻഷനൊക്കെ കൊടുത്ത് പിള്ളേരുടെ ഭാവി ഒന്നും നശിപ്പിച്ചേക്കാൻ പാടില്ലല്ലോ. എന്തായാലും സ്കൂൾ അധികൃതർ ആ കാര്യം ഗൗരവത്തിലെടുക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. അധിക ദിവസം പുറത്ത് നിർത്താതെ ആ കുട്ടികളെ ഒന്ന് തിരിച്ചെടുത്തേക്കണം. കാരണം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് ആവശ്യം. കുട്ടികളാണ്, അഡോൾസൻസ് പീരീഡ് അല്ലേ, അതുകൊണ്ടല്ലേ നമ്മളവരെ കുട്ടികളെന്ന് വിളിക്കുന്നത്. പ്രായമായിട്ടുമില്ല, കുട്ടിയിൽ നിന്ന് വിട്ടു പോവുകയും ചെയ്തു. കുട്ടിയിൽ നിന്ന് വിട്ടു, പ്രായമായിട്ടില്ല. ആ അവസ്ഥയാണ്. കുരങ്ങന്മാരുടെ സ്വഭാവമാവും എന്നാണല്ലോ പൊതുവെ പറയുന്നത്. അപ്പം അതുകൊണ്ട് അത്ര കണക്കാക്കിയാൽ മതി. അതുകൊണ്ട് വലിയ ശിക്ഷയൊന്നും കൊടുത്തേക്കരുത് എന്നുള്ളതാണ്. കുട്ടികളൊക്കെ നല്ല മിടുക്കന്മാരായിരിക്കുന്നേ, നല്ല ഒരു എക്സ്ട്രാ എനർജിയൊക്കെ ഉള്ള പിള്ളേരായിരിക്കും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട.